ഈ സമൂഹത്തിന് കൊടുക്കേണ്ട ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഒരു സന്ദേശവും ഷാജുവേട്ടൻ മുന്നോട്ട് വെച്ച ഒരു വർഗരാഷ്ട്രീയത്തിന്റെ സന്ദേശം കൂടിയാണ്. നീ എന്തിന്, നിങ്ങളെന്തിന്, ഇവിടെ ജാതി എന്തിന്, മതമെന്തിന്, വർഗമെന്തിന്, നമുക്ക് നമ്മളാകാലോ. നിങ്ങള് നിങ്ങള് മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.
പാടി വന്ന പാട്ടേ കേട്ടതല്ലേ നമ്മളീ രാമായണം കഥ പാട്ടേ. പണ്ടു താടി കാരനൗലി പാടി വന്ന പാട്ടേ കേട്ടതല്ലേ നമ്മളീ രാമായണം കഥ പാട്ടേ.
നാട്ടുകലാകാരക്കൂട്ടം കണ്ണൂർ ജില്ലാ കമ്മിറ്റി നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട അകാലത്തിൽ പൊലിഞ്ഞുപോയ ഷാജു പനയൻ്റെ അനുസ്മരണത്തിനായി സംഘടിപ്പിച്ചിട്ടുള്ള ഈ നാടൻ പാട്ട് ശില്പശാലയും അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള സുമനസ്സുകളായിട്ടുള്ള എല്ലാവരെയും ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ അനുസ്മരണ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എന്ന് ഉദ്ദേശിച്ചതായിരുന്നു മനസ്സിലായി ആരാ? ഉദയപൂർണ്ണ എന്ന് പറയാൻ കാരണം പറഞ്ഞാൽ ഇപ്പം എന്നെക്കാളും കുറച്ചും കൂടി പക്വതയും പ്രായമൊക്കെ ഉള്ള ഒരാളായിട്ട് നിങ്ങൾക്ക് തോന്നാം. പക്ഷെ എന്റെ എത്രയോ പ്രായം കുറഞ്ഞ ഒരു ചെക്കനാണത്. ഞാൻ പാട്ട് പാടി തുടങ്ങിയ സമയത്ത് ബാലസംഘത്തിലെ കലാകാരനൊക്കെ പാട്ട് പഠിപ്പിക്കാൻ പോയ സമയത്ത് കുട്ടികളുടെ കൂട്ടത്തിൽ നിന്ന് പാട്ട് പഠിച്ച കക്ഷിയാണ്. ഇപ്പോ കേരള സംസ്ഥാനം മാത്രമല്ല, ഇന്ത്യ മാത്രമല്ല, മറ്റു വിദേശ രാജ്യങ്ങളിലും ഒട്ടേറെ പരിപാടികൾ അവതരിപ്പിക്കുന്ന ഏറ്റവും മികച്ച കലാകാരനായി മാറിയത്. അതിലെനിക്ക് അതിയായ സന്തോഷവും അഭിമാനവും. അവിടെ നിങ്ങൾ മുമ്പിൽ ഇരുന്നൊരു പാട്ട് പാടുന്ന എനിക്കൊരു ആഗ്രഹമുണ്ട്, അത് ഞാൻ പാടും. ഈ മുട്ടുന്നാക്കളെ മുട്ടാൻ കഴിയുമ്പോൾ മുട്ടിക്കോ എന്റെ പാട്ടിന്. ചിലപ്പോ എന്റെ പാട്ടിന് നിങ്ങളെ മുട്ടി ചിലപ്പോൾ വരണമെന്നില്ല, അതുകൊണ്ടാണ്. മരുമകനെ കാലത്തു വരാതെ വെയിലത്തു വന്നതേ കമ്പനിക്കാര കറുമ്പ പൊന്നുമരുമകനെ കാലത്തു വരാതെ വെയിലത്തു വന്നതേ നിൽക്കണതേ കൊള്ളണതേ ഇപ്പോൾ തുടങ്ങുവിൻ, എല്ലാം നിങ്ങൾ പഠിക്കണം. തയ്യാറാകണമിപ്പോൾ തന്നെ ആത്മശക്തിയായി മാറിയില്ല. എന്തിന ധീരത ഇപ്പോൾ തുടങ്ങുവിൻ, എല്ലാം നിങ്ങൾ പഠിക്കണം. തയ്യാറാകണമിപ്പോൾ തന്നെ ആത്മശക്തിയായി മാറിയില്ല. അതാണ് അതിന്റെ എന്റെ മത്തായി, അതാണ് അതിൻ്റെ ഒരു സംഗതി. നമുക്ക് നമ്മുടെ ഒരു കലാകാരൻ ഏറ്റവും ഉയർന്നു വരുമ്പോൾ അതാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. ഈ നാടൻപാട്ടിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാവരെയും ആകർഷിക്കുന്ന ഒരു സംഗതിയാണ് നാടൻപാട്ട്. പഠിക്കുന്ന സമയത്ത് ആര് പാടിയിട്ടുണ്ട്? ഏട്ടത്തിയോ?
അമ്മമ്മയോ ആരോ പാടുന്ന പാട്ട് കേട്ട് കേട്ട് പഠിച്ച പാട്ടുകളാണല്ലേ. അതിന്റെ ഒരു സംഗീതം എന്ന് പറയുന്നത്, അതിന്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത്, ചിലപ്പോ ആ കണ്ടത്തില് സൈഡിലെ കൂടെ ആരും പോകുന്നുണ്ടെങ്കിൽ ആരും പാടും കേട്ടോ. കൂട്ടത്തില് അതേ മാഷാവിന്റെ മകനെ കൂടെ പോകുന്നുണ്ടെങ്കിൽ അയാൾ ചേർത്തൊരു പാട്ട് പാടും ഇല്ലേ? മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. എന്ത് മനോഹരമാണ് ആ പാട്ട്. നിങ്ങൾ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെട്ടാൽ മതിയോ? മതിയാ? മതിയാ? എല്ലാവരും ഇഷ്ടപ്പെടണ്ടേ? എല്ലാവരും സ്നേഹിക്കണ്ടേ? അതിൽ പറഞ്ഞ മറ്റൊരു വരി എന്താ അറിയാ? എന്താണെന്നറിയാ? നീ വന്ന് അവിടെ കൂടെ നിൽക്കും. ആ തന്നെ.
ആരുടെ കൂടെ നിൽക്കും നിങ്ങൾ? ആരുടെ കൂടെ നിൽക്കും? നേരിന്റെ കൂടെ നിൽക്കും നമ്മൾ, നേരിന്റെ കൂടെ നിൽക്കും, നേരിന്റെ കൂടെ നിൽക്കും നമ്മൾ, നേരിന്റെ കൂടെ നിൽക്കും.
ഇന്നും നമ്മുടെ ഇടയിൽ പാട്ടിന്റെ പാടി പതിഞ്ഞ പ്രകാശത്തിന്റെ പൊലിമ ഇന്നും നിലനിർത്തിക്കൊണ്ട് അനശ്വരനായിട്ട് നമ്മുടെ ഇടയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഷാജു പനയൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ഇന്നലെ ഷാജുവിന്റെ ഭാര്യ ഭാര്യയെ ഞാൻ വിളിച്ചിരുന്നു. വിളിച്ചപ്പോൾ ആ പെൺകുട്ടിയുടെ വാക്കുകൾ എൻ്റെ ഹൃദയത്തെ വല്ലാതെ ആഴത്തിൽ സ്പർശിച്ചു. അവളോട് ഇവിടെ ഈ സാന്നിധ്യമായിട്ട് മക്കളെ കൂട്ടി വരണമെന്ന് പറഞ്ഞപ്പോൾ ഷാജുവിന്റെ ധർമ്മപത്നി, ഞാൻ ആ വാക്ക് തന്നെ ഉപയോഗിക്കുകയാണ്, പറഞ്ഞ കാര്യം, മാഷേ, ഷാജുവേട്ടൻ വിട്ടുപോയതിന് പിന്നെ എനിക്ക് നാടൻ പാട്ട് കേൾക്കുമ്പോൾ തന്നെ വല്ലാത്ത വിങ്ങലാണ് മനസ്സിൽ. എവിടെയെങ്കിലും നാടൻ പാട്ടിന്റെ ഈണം ഇങ്ങനെ അരിച്ചിറങ്ങുമ്പോൾ നിങ്ങളൊക്കെ മനസ്സിൽ ആശ്വാസം കൊള്ളുമല്ലോ, സന്തോഷിക്കുമല്ലോ. ചിലപ്പോ നിങ്ങളുടെ ഘനീഭവിച്ച് കിടക്കുന്ന ഹൃദയങ്ങളെ അത് ദ്രവീകരിക്കുമല്ലോ. പക്ഷേ എനിക്കത് വല്ലാത്ത വേദനയാണ് സമ്മാനിക്കുന്നത്. വാവാവം വാവോ എന്ന് കേൾക്കുമ്പോൾ ഒരുപക്ഷെ ഒരു അമ്മ മനസ്സിന്റെ, നമ്മുടെ സൗവർണിക അത്താഴത്തിന്റെ എല്ലാമായിട്ടുള്ള ഗീതേച്ചിയുടെ മനസ്സിൽ കടന്നു വരുന്ന വികാരം മറ്റൊന്നായിരിക്കും. ഒന്നിച്ച് പാടിപ്പതുന്ന നടന്ന കൂട്ടാളിയായിട്ടുള്ള ശരത്തിന്റെ മനസ്സിൽ മറ്റൊരു വികാരമായിരിക്കും അത് ഉണർന്നുണ്ടാക്കുന്നത്. ജനിക്കുമെന്നത് നേരാ, മരിക്കുമെന്നത് സത്യം. ജനിച്ചാൽ ഒരു ജന്മത്തിന് ഒരു മരണമുണ്ട്, ഒരു ജന്മത്തിന് ഒരു മരണമുണ്ട്, അത് സുനിശ്ചിതമാണ്. പക്ഷേ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ആരാണ് ഓർമ്മിക്കുക? വലിയൊരു വാചകമുണ്ട്, who will cry when you die, who will cry when you die. നീ മരിച്ചാൽ ആരാണ് കരയാനുണ്ടാവുക? നിങ്ങൾ മരിച്ചാൽ ആരാണ് കരയാനുണ്ടാവുക എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ഉത്തരം വളരെ ലളിതമാണ്. നിങ്ങൾ വളരെ സ്നേഹനിർഭരമായ, വിശാല ഹൃദയമായ, ജാതി മത ചിന്തകൾക്ക് അതീതമായിട്ട് വർഗ വർണ്ണ ഭേദമില്ലാതെ എല്ലാ മനുഷ്യരെയും നിങ്ങളുടെ ഹൃദയത്തോടൊപ്പം ചേർത്ത് പിടിക്കാനുള്ള വലിയ മനസ്സിന്റെ ഉടമയാണെങ്കിൽ അയാളെ നിങ്ങൾ ഓർത്തിരിക്കും. അതുകൊണ്ടാണ് ആരൊക്കെ വന്നിടും ഞാൻ മരിച്ചിടുമ്പോൾ അവസാനമായി എന്നെ ഒന്ന് കാണാൻ, ആരൊക്കെ വന്നെൻ്റെ മൃദുലമാം നെറ്റിയിൽ അവസാന ചുംബനം തന്നു പോകും.
ഓർമ്മയിൽ നോവായി ഞാൻ മറഞ്ഞിടുമ്പോൾ ആരൊക്കെ എന്നെ ഓർത്തുവെക്കും? ഈ ചോദ്യത്തിന്റെ ഉത്തരം ഒരുപക്ഷെ ഷാജുവിനെ നമ്മൾ ഇപ്പോഴും ഓർത്തുകൊണ്ടേയിരിക്കുന്നത്. ഓരോ കലാസമിതിയെയും ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു കലാകാരന് വേണ്ടുന്ന ഏറ്റവും വലിയ മനസ്സിന്റെ ഔന്നത്യം മരണം വരെ കാത്തു സൂക്ഷിച്ച ഷാജു പനയൻ, ആ പനയന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. നന്ദി, നിർത്തുന്നു, നമസ്കാരം.
നമസ്കാരം. ഞാൻ എനിക്ക് പുരസ്കാരം നൽകിയ ഷാജി കുടുംബത്തിനോടും എൻ്റെ നന്ദിയും എൻ്റെ കടപ്പാടും ഞാൻ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ എന്നെ ഈ സ്റ്റേജിൽ കയറ്റി നിർത്തിയ കയറ്റാൻ എന്നെ ആക്കി തീർത്തതും എൻ്റെ രാധാകൃഷ്ണ മാഷോട് ഞാൻ.
എല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.